ഹായ് ഹലോ, Mom's World എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് പൊട്ടറ്റോ കൊണ്ട് നമ്മൾ തോരനോ മെഴുക്കുരട്ടിയോ തീയലൊക്കെ ഉണ്ടാക്കാറുണ്ടല്ലേ. എന്നാൽ ഇന്ന് നല്ലൊരു എന്താ പറയുക പൊട്ടറ്റോ മസാല എന്നോ നല്ലൊരു പൊട്ടറ്റോ കൊണ്ട് നല്ലൊരു ഗ്രേവി തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നല്ലൊരു കറിയാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ കുറച്ച് പൊട്ടറ്റോ എടുത്ത് തൊലിയൊക്കെ ചീകി കളഞ്ഞതിന് ശേഷം കഴുകി ഇതുപോലെ ചെറിയ പീസാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്ത് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഈ പൊട്ടറ്റോ നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഒരുവിധം ഒരുവിധം മൂത്ത് കിട്ടണം, ഒത്തിരി അങ്ങ് ഇതാവണ്ട. അപ്പോൾ നമുക്കിത് കുറച്ച് നേരം ഒന്ന് നല്ലപോലെ വഴറ്റി അടി പിടിക്കാതെ മൂപ്പിച്ചെടുക്കാം. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണുക. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്കും ഫാമിലി മെമ്പേഴ്സിനെല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന എൻ്റെ കൂട്ടുകാർ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി നിങ്ങൾ അമർത്തുവാണെങ്കിൽ ഓൾ എന്നുള്ള ഒരു ഓപ്ഷൻ വരും. അതും കൂടി കൊടുത്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ അതാത് സമയം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതാ ഞാനിപ്പോൾ ഈ പൊട്ടറ്റോ എല്ലാം ഇതുപോലെ ഒന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സൈഡൊക്കെ ഒന്ന് ചെറുതായിട്ട് മൊരിഞ്ഞ് തുടങ്ങുമ്പോൾ നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. ഇതേ ചട്ടിയിൽ തന്നെ നമുക്ക് ബാക്കി കാര്യങ്ങളെല്ലാം ഈ എണ്ണയിൽ തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ അതൊന്ന് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് ഈ എണ്ണയിലേക്ക് ആവശ്യത്തിനുള്ള ഒരു അര ടീസ്പൂണ് കടുകിട്ട് കൊടുക്കാം. അപ്പോൾ കടുക് ഒന്ന് പൊട്ടി വരുമ്പോൾ ഞാൻ ഒരു ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. പെരുംജീരകം കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതും കൂടെ നല്ലപോലെ ഒന്ന് പൊട്ടിപ്പൊരിഞ്ഞ് വന്നതിന് ശേഷം നമുക്കതിലേക്ക് ഞാനിവിടെ രണ്ട് സവാള എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ നമുക്കിട്ട് കൊടുത്തൊന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. അതൊന്നിട്ട് നമുക്ക് വഴറ്റിയെടുക്കാം. അപ്പോൾ നല്ലപോലെ ഈ സവാള നമുക്കൊന്ന് വഴന്ന് വാടി കിട്ടണം. ഇനി നമുക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളി, ഒരു മൂന്നല്ലി വലിയ വെളുത്തുള്ളിയും ഒരു ചെറിയ പീസ് ഇഞ്ചിയും കൂടെ ഞാനിതുപോലെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അതും കൂടെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് വഴറ്റാം. അപ്പോൾ ഇതിൻ്റെ പച്ച മണം എല്ലാം ഒന്ന് മാറി സവാള എല്ലാം ഒന്ന് നല്ലപോലെ ഒന്ന് വാടി വഴന്ന് കിട്ടണം. അപ്പം നമുക്കിത് കുറച്ച് നേരം ഒന്ന് അടച്ച് വെക്കാം. ഇപ്പോൾ ഒന്ന് വാടി വന്നിട്ടുണ്ട്. നമുക്ക് വീണ്ടും ഇതുപോലെ ഒന്ന് അടി പിടിക്കാതെ ഇളക്കി കൊടുത്തതിന് ശേഷം കുറച്ച് നേരം കൂടെ നമുക്ക് കുറച്ച് സമയം കൂടെ ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അപ്പം നല്ലപോലെ ഒന്ന് വഴന്ന് കിട്ടണം കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതൊരു അല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. പെട്ടെന്ന് ഒന്നുകൂടെ വഴന്ന് കിട്ടും.
ഇനി ഇതിലേക്ക് ഞാൻ രണ്ട് തണ്ട് കറി ലീഫ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടെ ഇട്ട് ഒന്ന് വഴറ്റാം. അതിനുശേഷം നമുക്ക് ഇത് വീണ്ടും കുറച്ച് നേരം ഒന്ന് കുറച്ച് സമയം ഒന്ന് അടച്ച് വെച്ച് തന്നെ വേവിച്ചെടുക്കാം. അപ്പോൾ ഇനി ഇതിലേക്ക് പൊടികളെല്ലാം നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കുറേ ഞാനിപ്പോൾ അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് ടീസ്പൂണ് മുളക് പൊടി ചേർത്തിട്ടുണ്ട്. ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അതും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഈ മല്ലിപ്പൊടി മുളക് പൊടിയുടെയൊക്കെ പച്ചക്കുത്തലൊന്ന് മാറി കിട്ടുന്നത് വരെയും നമുക്ക് തീ ഒന്ന് കുറച്ച് വെക്കാം. മൺചട്ടിയല്ലേ, അപ്പോൾ മൺചട്ടിക്ക് നല്ല ചൂടാണ്. അപ്പോൾ തീ ഒന്ന് കുറച്ച് വെച്ച് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ പച്ച സ്മെല്ലെല്ലാം മാറി നല്ലപോലെ വഴന്ന് വരുമ്പോൾ കുറച്ച് ഒരു അര ടീസ്പൂൺ എടുത്തിട്ടുണ്ട് കുരുമുളക് പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം രണ്ട് തക്കാളി, നല്ല വലിയ രണ്ട് തക്കാളി ഞാൻ എടുത്തിട്ടുണ്ട് പഴുത്തത്. അത് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് നമുക്കിട്ട് കൊടുത്ത് വഴറ്റാം. അപ്പോൾ ഈ തക്കാളിയൊക്കെ നല്ലപോലെ വെന്ത് ഉടഞ്ഞ് കിട്ടണം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഇപ്പം നമ്മുടെ തക്കാളിയെല്ലാം ഒന്ന് വാടി വഴന്നൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു മൂന്ന് പച്ചമുളക് കീറി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും ഇട്ട് കൊടുത്തൊന്ന് വഴറ്റിയെടുക്കാം. ഈ സമയം നമുക്ക് ഈ ഗ്രേവിക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സാക്കിയതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ച് തിളപ്പിക്കാം. അപ്പോൾ ഇപ്പോൾ നമ്മുടെ കറി ഇവിടെ നല്ലതുപോലെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള പൊട്ടറ്റോയും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി ഇത് ഒന്ന് തിളച്ചതിന് ശേഷം തീ ഒന്ന് സിമ്മിലിട്ട് നമുക്കിത് നല്ലപോലെ ഒന്ന് വറ്റിച്ചെടുക്കണം. ഒത്തിരി ചാറൊന്നും ഇതിനില്ലാതെ, ഒരുപാട് വറ്റണ്ട, ഒരല്പം ചാറോട് കൂടി, ഒരുപാട് ചാറായിട്ടല്ല നമ്മളിത് എടുക്കുന്നത്. അപ്പോൾ അതാ ഇപ്പോൾ കറിയെല്ലാം നല്ല തിളച്ച് ഒന്നിതായി വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് ഉപ്പൊക്കെ നോക്കാം. നോക്കിയിട്ട് ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇച്ചിരി കൂടെ ഉപ്പ് വേണമെന്ന് എനിക്ക് തോന്നിയത് കൊണ്ട് ഞാനൊരല്പം ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ചോറിൻ്റെ കൂടെ മാത്രമല്ല, ചപ്പാത്തിയുടെ കൂടെ, പൊറോട്ടയുടെ കൂടെ, അപ്പത്തിൻ്റെ കൂടെ, പുട്ടിൻ്റെ കൂടെ എല്ലാം കഴിക്കാൻ പറ്റിയ നല്ലൊരു പൊട്ടറ്റോ കറിയാണ് കേട്ടോ. അപ്പോൾ ഇതാ വീണ്ടും ഞാൻ തീ ഒന്ന് കുറച്ച് വെച്ചു. ഇതുപോലെ ഒന്ന് വറ്റി വരുന്ന സമയത്ത് നമുക്ക് അര ടീസ്പൂണ് ഗരം മസാല, നമ്മൾ വീട്ടിൽ വറുത്ത് പൊടിച്ച് വെച്ച ഗരം മസാലയില്ലേ, അതും കൂടെ നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടെ മിക്സാക്കി കൊടുത്തതിന് ശേഷം വീണ്ടും ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. ഇപ്പോൾ ദാ നമ്മുടെ കറിയൊക്കെ നല്ലപോലെ വറ്റി എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ട്.
അപ്പോൾ നല്ലപോലെ കറിയൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം കണ്ടോ, നല്ലപോലെ നമ്മുടെ ഗ്രേവിയൊക്കെ കുറുകി വന്നിട്ടുണ്ട്. ഈ സമയം നമുക്കിതിലേക്ക് കുറച്ചേറെ തന്നെ മല്ലിയില ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ചെറുതായിട്ട് അരിഞ്ഞ മല്ലിയില ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് മിക്സാക്കിയെടുക്കാം. അപ്പോൾ ഈ മല്ലിയൊക്കെ മല്ലിയിലയൊക്കെ ചേർത്തെടുക്കുമ്പോൾ ഉണ്ടല്ലോ നല്ല ടേസ്റ്റാണ്. അല്ലെങ്കിൽ തന്നെ ഈ കറിക്കൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ മല്ലിയില ഇല്ലാത്തതുകൊണ്ട് ഇത് കറി വെക്കാതെ ഒന്നും ഇരിക്കണ്ട. അപ്പോൾ അല്ലാതെയും വെച്ച് നോക്കാം നിങ്ങൾക്ക്. മല്ലിയില ഇട്ടിട്ടും വെച്ച് മല്ലി മല്ലിയില ചേർക്കുമ്പോൾ അതിന് വേറെ ഇച്ചിരി കൂടെ ഒരു രുചിയും ഒക്കെ കൂടുതലായിട്ട് കിട്ടും. ഇപ്പോൾ ദാ ഇത്രയും മതിയാവും. കണ്ടല്ലോ, നല്ല പരുവത്തിനായി വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് ഇത് വാങ്ങി വയ്ക്കാം. അപ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റുള്ള പൊട്ടറ്റോ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ചോറിൻ്റെ കൂടെ മാത്രമല്ല എല്ലാത്തിൻ്റെ കൂടെയും ചേരുന്ന ഒരു അടിപൊളി കറിയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നാളെ ഈ സമയം കാണുന്നത് വരെയും എല്ലാവർക്കും ബായ്.